ഈ മൂലൊക്കെ വേറൊരാളുണ്ട് കേട്ടാ പെരുമ്പിലാവ് ചന്തയില്. ഇത് ജാഫറാദി. ഇത് ഏതാന്നു? ഏയ് കറപ്പേട്ടാ, ഈ നിക്കണ പോത്തേതാ?
അതൊക്കെ ഒക്കെ ഒന്ന് തന്നെ.
ഒന്നെന്നെ പറഞ്ഞ ഇതെന്താ കാൽമലൊക്കെ കയറിട്ടിക്കണ്?
അത് പൊട്ടണേനാ.
ഏ പൊട്ടണേനാ?
പൊട്ടണേനാ. ആ, നടക്കും, പൊട്ടണേനാ.
അത് ശരി,
കാരണം മുട്ടിയ പൊട്ടില്ലേ?
അത് ശരി. ആ, അപ്പൊ കാൽമ കയറിട്ടാ പൊട്ടില്ലെന്ന് പറഞ്ഞ്. ഇത് വേറൊരു മോഡല്.
നടക്കുമ്പോ
ഇത് ജാഫറാബാദി തന്നെയല്ലേ?
ഒക്കെ തന്നെ.
ഇത് കാൽമ ഫുള്ള് വെള്ള കളറാട്ടാ. കാട്ടുപോത്തിന്റെ മോഡലാ അല്ലേ? നല്ല നീളാട്ടാ പോത്ത്. പോത്തിന്റെ നീളം നോക്കി നിങ്ങള്, എന്ത് നീളാ, നീളാണ്, ഭയങ്കര നീളം പോത്താ. നീളം ഭയങ്കര ഹൈറ്റുവാ. ഇതിനങ്ങനെ കൊണ്ടുപോയിട്ട് ഇടണ്ടിയാ അവിടെ.